ഹായ്, ഇന്നെങ്ങോട്ടേക്കാന്നല്ലേ? ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ്. എങ്ങോട്ടാ പോണേ? ഒരു അന്തോ ഇല്ല, ഒരു കുന്തോ ഇല്ലാത്ത യാത്രയാണ് ഞങ്ങൾ. ഓക്കെ
ആക്ച്വലി ഞങ്ങളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതിന് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ എന്നാലും ചുമ്മാ ഇരിക്കല്ലേ, എന്നാൽ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് കിട്ടിയ ടാക്സിയിൽ ഞങ്ങൾ കയറി. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. പക്ഷേ ഞങ്ങളെ ചതിച്ചു ഗൈസ്. ഞങ്ങളുടെ ടാക്സിക്കാരൻ ഞങ്ങളോട് പറഞ്ഞു ഇവിടുന്ന് കുറച്ച് നടന്നാൽ മതി ഞങ്ങളുടെ സ്ഥലത്തെത്താൻ. ഞങ്ങളെ പറ്റിച്ചു.
ഗൈസ്, ഞങ്ങളെ വഴിയിൽ ഇറക്കി വിട്ടു. ഞങ്ങൾ നടപ്പ് നടരാജൻ ബസ്സിന് നടക്കുകയാണ് അങ്ങോരെ. എവിടം വരെ എത്തുമോ ഞങ്ങൾക്കറിയില്ല. ഗൈസ്, സെയിം തിങ് നമ്മൾ മറ്റേ എഡ്ജ് ഓഫ് the വേടി പോയതുപോലെ ഇവിടെ നടക്കാൻ നല്ല സ്ഥലമുണ്ട്. ഇത് കണ്ട കല്ലൊക്കെയാണ്. ഇങ്ങനെ വീണ്ടും ഹീലുള്ള ചെരുപ്പായിട്ടാണ് നമ്മുടെ ആളിറങ്ങി
എന്തായാലും വന്നതല്ലേ, കണ്ടിട്ടേ ഉള്ളെന്ന് ഞങ്ങളും തീരുമാനിച്ചു. പക്ഷേ ഞങ്ങൾ പെട്ടുപോയി ഗൈസ്. എന്ത് ചെയ്യാനാ, ഞങ്ങൾ നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല.
നടന്ന് നടന്നു മടുത്തു.
ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്ന സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ശരിക്കും ഞങ്ങളെ ടാക്സിക്കാരൻ പറ്റിച്ചു. എന്നാ പറയാനല്ലേ, എങ്ങനെയൊക്കെയല്ലേ ഓരോ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത് നമുക്കൊക്കെ.
മടുത്തു ഗൈസ്, ഇച്ചിരി റെസ്റ്റ്. ഇനിയുണ്ട് ഒരുപാട് ദൂരം നടക്കാൻ. എൻ്റെ അളിയാ മടുത്തു. ഒരു മുന്നേ പോയി ഞങ്ങൾ രണ്ടും പയ്യെ മന്ദം മന്ദം നടന്ന് നീങ്ങുകയാണ്. ഓ റിയലി? ഹായ്, അങ്ങനെ ഞങ്ങൾ എത്തി വാദി വാട്ടർഫോൾ. എല്ലാരും റെസ്റ്റാണ് ഗൈസ്, മടുത്തു.
അങ്ങനെ ഞങ്ങളുടെ നടപ്പിനൊരവസാനമുണ്ടായി ഗൈസ്. അങ്ങനെ ഞങ്ങളെത്തി ഞങ്ങളുടെ വാട്ടർഫോൾ കാണാൻ. ഒന്നും പറയണ്ട എൻ്റെ പൊന്നോ മതി, ഇതുപോലെ ഒരു നടപ്പ് ഞങ്ങൾ ലൈഫിൽ നടന്നിട്ടില്ല കേട്ടോ. ഒത്തിരി നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളെത്തി. സ്റ്റാർട്ടിങ് ഇവിടുന്നാണ്. ഇങ്ങനെ ജസ്റ്റ് തടാകം പോലെ വെള്ളമൊക്കെ ആയിട്ടാണ് ഇങ്ങനെ അങ്ങ് വരെ കുറേ നടക്കാൻ ഇനിയുണ്ട്. എന്നാലേ നമുക്ക് വാട്ടർഫോൾ കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കറിയില്ല ടാക്സി എവിടം വരെ വരുമെന്നൊന്നും. എനിവേ ഞങ്ങളെ അയാൾ കുറേ ദൂരത്തിലാണ് ഇറക്കിയത്. എന്നിട്ട് അയാൾ ഞങ്ങളോട് പറഞ്ഞു ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ നടക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഇറക്കി വിട്ടു. പക്ഷേ അയാൾ ശരിക്കും ഞങ്ങളെ പറ്റിച്ചതാണ്. ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടാവരുത് ഇനി. ഓക്കെ, ഒത്തിരി ഞങ്ങൾ നടന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. മറ്റേ കടൽ തീരത്തൊക്കെ പോയി നമ്മുടെ കടൽ കാഴ്ച കാണുന്ന പോലെയാണ് മൂന്നിൻ്റെ നിപ്പ്. വലിയ കടൽ തീരം അതൊക്കെയാ വിചാരം. എവിടെ ചുമ്മാതാണ്. നടന്ന് നടന്ന് ഊപ്പാട് തീർന്നു. എന്ത് ചെയ്യാനാ. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾ ചെന്ന് അന്ന്, ഭയങ്കര ആൾക്കാരായിരുന്നു. പിന്നെ ഇതിൻ്റെ തീരത്തോടെ ഇങ്ങനെ താറാവൊക്കെയുണ്ട്. അതുങ്ങൾക്ക് ഇങ്ങനെ തീറ്റ ഇട്ട് കൊടുത്താൽ അത് ഞങ്ങളുടെ അടുത്തേക്ക് വരും. ബട്ട് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല ഗൈസ്, ഈവൻ വെള്ളം പോലുമില്ല. ഇതെന്ത് ചെയ്യാനാ, പെട്ടുപോയില്ല ഞങ്ങൾ. ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു ഇട്ട് കൊടുക്കാനായിട്ട്.
താറാവിന്റെ തീരത്തൂടെയുള്ള നടത്തം, താറാവിനെ കണ്ടുള്ള നടത്തം. ഞാൻ തീറ്റ കൊടുത്താലേ വരൂല കേട്ടോ. തീറ്റയില്ല ഗൈസ്, തീറ്റയായിട്ടല്ല ഞങ്ങൾ പോകുന്നത്.
അങ്ങനെ താറാവും വെള്ളവും കരയൊക്കെ കണ്ട് നടന്ന് നടന്ന് ഞങ്ങൾ എത്തി വാട്ടർഫാളിനടുത്തെത്തി. അങ്ങനെ ഞങ്ങൾ കണ്ടു ഗൈസ്, ഞങ്ങൾ പോയ സംഭവം ഞങ്ങൾ കണ്ടു. ഒത്തിരി നടക്കാനുണ്ടായിരുന്നു. ബട്ട് നല്ല രസമാണ് നൈറ്റിലിങ്ങനെ നൈറ്റ് വ്യൂ ഒക്കെ കാണാൻ. നല്ല ആൾക്കാരായിരുന്നു. ഭയങ്കര നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് അതിനിടയ്ക്കൂടെ. പക്ഷെ നല്ല രസമൊക്കെ ആയിരുന്നു കേട്ടോ.
Waterfall very beautiful. ഇത് കേട്ടോ, വളരെ എടുത്തു രാമൻകുട്ടി.
പിന്നെ ഞങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ മടുത്തു. പിന്നെ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് ദാഹിച്ചിട്ട് വയ്യായിരുന്നു. എൻ്റെ പൊന്നോ, ഒരു വല്ലാത്ത യാത്രയായിരുന്നു.
വാട്ടർഫാളൊക്കെ കണ്ടു, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.